ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ഈ തരത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും ഒരു ഏകീകൃത ചട്ടക്കൂടിനകത്ത് ലഭ്യമാക്കാനുള്ള ശ്രമം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കേരളം ഇന്ത്യക്ക് നൽകുന്ന മറ്റൊരു പുതിയ മാതൃകയാണ്. കേരള മാതൃകയുടെ ഒരു പുതിയ സംഭാവനയാണ് കെ സ്മാർട്ട് എന്നത്. ഇതിനകം തന്നെ ഒരു ദേശീയ ശ്രദ്ധയും അംഗീകാരവും കെ സ്മാർട്ടിന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളും കെ സ്മാർട്ട് അവിടെ നടപ്പാക്കുന്നതിൽ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ National Urban Digital Mission N U D M K smart വികസിപ്പിച്ച I K എമ്മിനെ അവരുടെ ഏജൻസികളിൽ ഒന്നായിട്ട് എംപാനൽ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യം, ഒരേ ഒരു സർക്കാർ ഏജൻസി മാത്രമേ N U D M empanel ചെയ്ത് ചെയ്തിട്ടുള്ളൂ. അത് I K M ആണ്, ഇൻഫർമേഷൻ കേരള മിഷനാണ് എന്നത് I K എമ്മിനും നമുക്കെല്ലാവർക്കും അഭിമാനം നൽകുന്ന കാര്യമാണ്. ആ എംപാനൽമെൻറ്റിന് സഹായിച്ചത് കെ സ്മാർട്ട് എന്ന ഈ ഏറ്റവും നൂതനമായ സംവിധാനം വികസിപ്പിച്ചതാണ്. ഇനി കെ സ്മാർട്ടിൻ്റെ പ്രത്യേകതകൾ മാത്രമൊന്ന് ചുരുക്കി പറയാം. ഇപ്പം നമ്മൾ ഇത് ഒന്നാം തീയതി ആരംഭിക്കുന്നത് ആദ്യഘട്ടം എന്ന നിലയിൽ എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലുമാണ്. അപ്പോൾ തൊണ്ണൂറ്റിമൂന്ന് നഗരസഭകളിൽ ജനുവരി ഒന്ന് മുതൽ എല്ലാ സേവനങ്ങളും പൂർണ്ണമായും ഓൺലൈനാവും.
രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഏപ്രിൽ ഒന്ന് മുതൽ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും സേവനങ്ങൾ ഓൺലൈനാകും. അപ്പോൾ നേരിട്ട് ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാക്കുന്ന ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സേവനങ്ങൾ പൂർണ്ണമായി ഏപ്രിൽ ഒന്നോടെ മലയാളികൾക്ക് വിരൽത്തുമ്പിൽ ലഭ്യമാകും. ലോകത്തെവിടെ ഇരുന്നും ഈ സേവനം നേടാനാവും. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ലഭിക്കാൻ ആളുകൾക്ക് ഓഫീസുകൾ കയറിയിറങ്ങി സമയം പാഴാക്കേണ്ട കാലം ഇല്ലാതാകുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആളുകളുടെ സമയത്തിന് മൂല്യമുണ്ട് എന്ന് അംഗീകരിക്കുകയും ആ മൂല്യം മാനിക്കുകയും ചെയ്യുന്നു. സമയം മാത്രമല്ല, പലപ്പോഴും ഒരു ഓഫീസിൽ നിന്ന് തദ്ദേശ സ്ഥാപനത്തിൽ നിന്ന് കാര്യം നടക്കണമെങ്കിൽ പലതവണ പോകേണ്ടി വരും. അത്രയും സമയനഷ്ടം, ജോലി ഒഴിവാക്കേണ്ടി വരും, അതുമൂലമുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം, പിന്നെ മറ്റ് ക്ലേശങ്ങൾ, ഇതെല്ലാം അവസാനിക്കുകയാണ്. അപ്പം അത് ഒരു വളരെ പ്രധാനപ്പെട്ട, ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, സേവനം വേഗത്തിൽ ലഭ്യമാവുന്നു എന്നതാണ്. സമയം ലാഭിക്കുന്നു എന്നതോടൊപ്പം വളരെ പെട്ടെന്ന് തന്നെ സേവനങ്ങൾ ലഭ്യമാവുന്നു. മൊബൈൽ ആപ്പ് വഴി നിങ്ങൾക്ക് സേവനങ്ങൾ തേടാം. സ്വന്തമായി ഇതുപയോഗിക്കാൻ പ്രയാസമുള്ളവർ വളരെ കുറച്ചായിരിക്കും, ഉള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാം. തൽക്കാലത്തേക്ക് എല്ലാ നഗരസഭകളിലും നമ്മൾ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കുന്നുണ്ട്. അതൊരു താൽക്കാലിക സംവിധാനമായിരിക്കും. ആ ഹെൽപ്പ് ഡെസ്കുകളുടെ സേവനം ഉപയോഗിക്കാം. അപ്പോൾ പൂർണ്ണമായും സേവനങ്ങൾ ഓൺലൈനായിരിക്കും. അത് നേരിട്ട് തേടാൻ കഴിയാത്തവർക്ക് ഇത്തരം സംവിധാനങ്ങൾ, പിന്തുണാ സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വേഗത്തിൽ സേവനം നേടാം, ഒറ്റ ക്ലിക്കിൽ നമുക്ക് കാര്യം നടത്താം എന്നതാണ് ഇതിൻ്റെ ഒരു സവിശേഷത. ഉദാഹരണം പറഞ്ഞാൽ വിവാഹ രജിസ്ട്രേഷൻ എപ്പോഴും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വരാറുണ്ട്. ഇനി വിവാഹ രജിസ്ട്രേഷന് വധൂവരന്മാർ നേരിട്ട് ചെല്ലണം എന്നില്ല. വധൂവരന്മാരുടെ നേരിട്ടുള്ള സാന്നിധ്യമില്ലാതെ തന്നെ video E K Y C ഫീച്ചറിലൂടെ എവിടെയാണോ വധൂവരന്മാരുള്ളത് അവിടെ ഇരുന്ന് തന്നെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം.
പലർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യമാണ് നേരിട്ട് ചെല്ലേണ്ടി വരുന്നു എന്നത്. അത് അവസാനിക്കുകയാണ്. അതുപോലെ ജനനം, മരണം, വിവാഹം എന്നീ രജിസ്ട്രേഷനുകളെല്ലാം ഓൺലൈനിൽ തന്നെ തിരുത്തലുകളും വരുത്താൻ പറ്റും. ഇപ്പോൾ തിരുത്തൽ വേറൊരു സങ്കീർണമായിട്ടുള്ള പ്രശ്നമാണ്. ആളുകൾക്ക് ഒരുപാട് മാനസിക സംഘർഷവും സമയനഷ്ടവും ഒക്കെ ഉണ്ടാക്കുന്നതാണ് വന്നു പോയൊരു തെറ്റ് തിരുത്തുക എന്നത്. ഓൺലൈനിൽ തന്നെ രജിസ്ട്രേഷനുകളുടെ തിരുത്തലുകൾ, ഉൾപ്പെടുത്തലുകൾ ഇതെല്ലാം നടത്താനാവും. പിന്നെ സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്യാം, ഇൻബോക്സിൽ തന്നെ സൂക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാവും. സർട്ടിഫിക്കറ്റുകളുടെ ആധികാരികത ഉറപ്പുവരുത്താൻ Q R Q R code സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരിക്കലൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ പിന്നെ ഇപ്പോൾ ഉള്ളതുപോലെ പലതവണ വീണ്ടും ഒരാവശ്യം വരുമ്പോൾ വീണ്ടും സമീപിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ചില സവിശേഷതകളാണ്. അതുപോലെ ബിൽഡിംഗ് പെർമിറ്റാണ് വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ആളുകൾ നിത്യജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ചില പ്രശ്നങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ എങ്ങനെ ഇത് അഡ്രസ്സ് ചെയ്യുന്നു എന്നതാണ്. ഇപ്പോൾ ജി ഐ എസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്ലോട്ടുകളുടെയും കെട്ടിടങ്ങളുടെയും വിവരങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ തയ്യാറാക്കുന്നതിലൂടെ ഏറ്റവും വേഗത്തിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ ജനങ്ങൾക്ക് കിട്ടും. അതുപോലെ കെ സ്മാർട്ടിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയാണ് നോ your land എന്ന ഫീച്ചർ. അപ്പം അതിലൂടെ ഒരു സ്ഥലത്ത് ഏതെല്ലാം തരത്തിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കാനാവും എന്ന ജനം എന്ന എന്ന വിവരം പൊതുജനത്തിന് മുൻകൂട്ടി അറിയാൻ പറ്റും. ഇപ്പോൾ കെട്ടിട നിർമ്മാണത്തിന് സമർപ്പിക്കുന്ന പ്ലാനുകൾ ചട്ടപ്രകാരമാണ് എന്ന് സോഫ്റ്റ്വെയർ തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്തും. ചട്ടപ്രകാരമാണെന്ന് സോഫ്റ്റ്വെയർ ഉറപ്പുവരുത്തി അപേക്ഷയെ സ്വീകരിക്കൂ, സബ്മിറ്റ് ചെയ്യൂ, സബ്മിറ്റ് ചെയ്യാനാവും, അല്ലാത്ത റിജക്റ്റ് ആവും. അപ്പോൾ സോഫ്റ്റ്വെയർ തന്നെ ഇങ്ങനെ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നത് കൊണ്ട് ഫീൽഡ് തല പരിശോധനകൾ ലഘൂകരിക്കപ്പെടും, വേഗത്തിൽ പെർമിറ്റുകൾ ലഭ്യമാവും. മുന്നൂറ് സ്ക്വയർ മീറ്ററിൻ്റെ കാര്യം ഞാനിപ്പോൾ തന്നെ പറഞ്ഞു. നേരത്തെ തന്നെ കെ സ്മാർട്ട് വരുന്നതിന് മുമ്പ് തന്നെ നമ്മളത് സ്വയം സാക്ഷ്യപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിലാക്കിയിട്ടുണ്ട്. അതുപോലെ ജനങ്ങൾക്കും ലൈസൻസുകൾക്കും പെർമിറ്റുകൾ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും ഓൺലൈനായി ഏത് സമയവും മോണിറ്റർ ചെയ്യാൻ കഴിയുമെന്നതും കെ സ്മാർട്ടിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് എന്നറിയാൻ പറ്റും. ഇപ്പോൾ ബിൽഡിംഗ് പെർമിറ്റിൻ്റെ അപേക്ഷ ചട്ടപ്രകാരമാണ് കൊടുത്തതെങ്കിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ സമയം, മിനിറ്റുകൾക്കുള്ളിൽ പെർമിറ്റ് ലഭ്യമാവും, ഓൺലൈനായി ലഭ്യമാവും. ഇപ്പം ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകളൊക്കെ വാട്സാപ്പുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അപേക്ഷകൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് സർട്ടിഫിക്കറ്റ് വരും. അതുപോലെ തീരപരിപാലന നിയമപരിധി, ഇപ്പോൾ റെയിൽവേ എയർപോർട്ട് സോണുകൾ, പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ എന്നിവയിലൊക്കെ ഉൾപ്പെട്ടതാണോ ഒരു സ്ഥലം എന്നറിയാൻ ആ സ്ഥലത്ത് പോയി ആപ്പ് മുഖേന സ്കാൻ ചെയ്ത് വിവരങ്ങൾ എടുക്കാം. അതായത് അബദ്ധങ്ങളിൽ കുടുങ്ങാതിരിക്കാൻ ഇത് സഹായിക്കും. ഇനി മുതൽ ഈ ചട്ടലംഘനങ്ങളുടെ സാധ്യത തന്നെ വളരെ വിരളമാവും. കാരണം ചട്ടപ്രകാരമേ ചെയ്യാൻ പറ്റൂ. കെട്ടിടം എത്ര ഉയരത്തിൽ നിർമ്മിക്കാം, സെറ്റ് ബാക്ക് എത്ര തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിലൂടെ ലഭിക്കും. അപ്പം അതുകൊണ്ട് ഈ ചട്ടപ്രകാരമല്ലാത്ത പ്ലാൻ സബ്മിറ്റ് ചെയ്യേണ്ട പ്രശ്നം വരുന്നില്ല. കാരണം ഇതെല്ലാം നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. അപ്പം അതനുസരിച്ച് നമുക്ക് പ്ലാനുകൾ തര വരയ്ക്കാനാവും. ഇപ്പം ഈ ജീവനക്കാർക്കും ഇത് വളരെ പ്രയോജനകരമാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ ജീവനക്കാർക്ക് ഒറ്റ ലോഗിനിലൂടെ എല്ലാ പ്രവർത്തനങ്ങളും നടത്താൻ കഴിയുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം പലതിൽ കയറി ഇറങ്ങണം, ഇപ്പോൾ സമയം അധികം എടുക്കും, ജോലി ഭാരം കൂടും. അവരെ സംബന്ധിച്ച് വളരെ വലിയ വെല്ലുവിളിയാണത്. ഇനി ഒറ്റ ലോഗിനിലൂടെ ഇതെല്ലാം ചെയ്യാൻ പറ്റും. മാത്രമല്ല, അവധി ദിവസങ്ങളിൽ വേണമെങ്കിൽ അവധി ദിവസങ്ങളിൽ, ഓഫീസ് സമയമല്ലാത്ത സമയങ്ങളിൽ, യാത്രാവേളയിലൊക്കെ ഫയലുകളിൽ പരിശോധിച്ച് തീരുമാനമെടുക്കാൻ പറ്റും. ഓരോ ജീവനക്കാരൻ്റെയും ദൈനംദിന പ്രവർത്തനങ്ങളുടെ കൃത്യമായിട്ടുള്ള സ്റ്റാറ്റസ് സൂപ്പർവൈസറി ഉദ്യോഗസ്ഥർക്ക് ലഭിക്കും. അതായത് ഒരു ഫയല് ഒരാളുടെ കൈവശം എത്ര സമയം ഇരിക്കുന്നു, എത്ര ദിവസം ഇരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം സൂപ്പർവൈസറി ഉദ്യോഗസ്ഥർക്ക്, മേൽ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിക്കും. അപ്പം അതും കാര്യക്ഷമത വർദ്ധിപ്പിക്കും. അനാവശ്യമായി കാലതാമസം ഉണ്ടാവുന്നത്, വെച്ച് താമസിപ്പിക്കുന്നത് ഇനി തുടരാനാവില്ല. കടലാസ് രഹിത ഓഫീസ് യാഥാർത്ഥ്യമാവും. ഫീൽഡ് പരിശോധനയും അന്വേഷണങ്ങളും എല്ലാം ഇനി മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നടത്താൻ പറ്റും. ഫയൽ കേന്ദ്രീകൃത ഭരണ സംവിധാനത്തിൽ നിന്ന് ഡേറ്റ കേന്ദ്രീകൃത ഭരണ സംവിധാനത്തിലേക്കുള്ള ഒരു മാറ്റം കൂടിയാണ് ഉണ്ടാവുന്നത്. അതുപോലെ രജിസ്ട്രേഷനുകളുടെ കാര്യം ഞാനിവിടെ പറഞ്ഞു.
ബിസിനസ് ഫെസിലിറ്റേഷൻ്റെ കാര്യത്തിൽ, ഇപ്പോൾ സംരംഭകത്വ വളർച്ചയുടെ കാര്യത്തിൽ കേരളം വലിയൊരു കുതിപ്പ് കൈ കൈവരിച്ചിരിക്കുകയാണല്ലോ. വ്യവസായ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും വകുപ്പും സംയുക്തമായിട്ടാണ് കേരളത്തിലൊരു ബിസിനസ് സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. Is of doing ബിസിനസ്സിൽ നമ്മുടെ റാങ്കിങ്ങിലൊക്കെ ഇപ്പോൾ വർധനവുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും പ്രശ്നങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അടുത്ത കാല ഇടയ്ക്ക് ഉയർന്നു വന്ന ചില പ്രശ്നങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ കൂടുതൽ വ്യവസായ സൗഹൃദമാക്കാൻ സഹായിക്കുന്ന നിലയിൽ ലൈസൻസുകൾ വേഗത്തിലും സമയബന്ധിതമായിട്ടും ലഭ്യമാക്കാനും കെ സ്മാർട്ട് സഹായിക്കും. ലൈസൻസിൻ്റെ നടപടിക്രമങ്ങൾ ലഘൂകരിക്കപ്പെടും ഓൺലൈൻ ആവുന്നതോടുകൂടി. ലൈസൻസിന് ആവശ്യമായിട്ടുള്ള എല്ലാ രേഖകൾ സമർപ്പിക്കുമ്പോൾ ആ അപേക്ഷകർക്ക് അഞ്ച് ദിവസത്തിനുള്ളിൽ അപേക്ഷകർക്ക് അഞ്ച് ദിവസത്തിനുള്ളിൽ ലൈസൻസ് കിട്ടും. എല്ലാ രേഖയും സമർപ്പിക്കണം. ഇപ്പോൾ പലപ്പോഴും വരാറുള്ളൊരു പരാതി, ഒരു തവണ ചെല്ലുമ്പോൾ ഒരു രേഖ ആവശ്യപ്പെടും, അടുത്ത തവണ അത് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ വേറൊരു രേഖ ആവശ്യപ്പെടും, ഇങ്ങനെ പല തവണയായി പല രേഖകൾ ആവശ്യപ്പെടുന്നു എന്നത് പലതും ബോധപൂർവ്വം നടത്തുന്നതാണ്. ഇനി അത് സാധ്യമാവില്ല. കാരണം എല്ലാ രേഖയും ഒരുമിച്ച് സമർപ്പിച്ചാലേ അപേക്ഷ ഓൺലൈനിൽ സമർപ്പിക്കാനാവൂ. എന്തെല്ലാമാണ് വേണ്ടത് എന്ന് നമുക്കറിയാൻ പറ്റും മുൻകൂട്ടി. ഏതെല്ലാം രേഖകളാണ് വേണ്ടത് അത് ഒരുമിച്ച് സമർപ്പിക്കണം. അപ്പം മാനുവലായിട്ട് ചെയ്യുമ്പോൾ ഉള്ളതുപോലെ പലതവണ നടത്തിക്കുന്ന ഏർപ്പാടിനി ഉണ്ടാവില്ല. ലൈസൻസ് പുതുക്കുന്നതിന് ഫീസ് മാത്രം അടച്ചാൽ മതിയാവും, പ്രത്യേക അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. ഫീസ് അടച്ചാൽ പുതുക്കിയ ലൈസൻസ് അപ്പോൾ തന്നെ ലഭ്യമാവും. കെട്ടിട നികുതി, തൊഴിൽ നികുതി, വാടക, ലൈസൻസ് ഫീസ് എന്നിവയൊക്കെ ഒന്നിച്ചടയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാകും. ലൈസൻസിലെ അനുബന്ധ രേഖകളുടെ കാലാവധി അവസാനിച്ചാൽ ലൈസൻസിയെ മെസ്സേജ് മുഖാന്തരം വിവരമറിയിക്കും. അപ്പോൾ ഈ വിവരം അറിയാത്തത് കൊണ്ട് അടയ്ക്കുന്നില്ല എന്നുള്ള പ്രശ്നം വരില്ല, വിവരം മെസ്സേജായിട്ട് ലഭിക്കും. ഇപ്പോൾ വസ്തുനികുതിയുടെ കാര്യം എടുത്താൽ എൻ്റെ കെട്ടിടങ്ങൾ എന്ന മെനുവിലൂടെ ജനങ്ങൾക്ക് സ്വന്തം കെട്ടിടം സംബന്ധിച്ച വിവരങ്ങൾ എളുപ്പത്തിൽ ലഭിക്കും. അവയെ സംബന്ധിച്ച സർട്ടിഫിക്കറ്റുകളെല്ലാം ഓൺലൈനായിട്ട് എടുക്കാം, നികുതി ഓൺലൈനായിട്ട് അടയ്ക്കാം. ഏകീകൃത സർട്ടിഫിക്കറ്റ് സംവിധാനം വരുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റിൽ കെട്ടിടങ്ങൾ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ലഭിക്കും. സ്വന്തം ഉടമസ്ഥതയിലുള്ള എല്ലാ കെട്ടിടങ്ങളുടെയും നികുതികൾ ഒരുമിച്ചടയ്ക്കാൻ കഴിയും. അതോടൊപ്പം മറ്റുള്ളവരുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിട നികുതിയും അടയ്ക്കാനാവും.
എസ്റ്റിമേറ്റ് your tax എന്ന മെനുവിലൂടെ ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കെട്ടിട നികുതി മനസ്സിലാക്കാൻ പൗരന് കഴിയും. അപ്പം ഇങ്ങനെ ധാരാളം, എല്ലാ വിശദാംശങ്ങളും ഞാനിപ്പോൾ പറയുന്നില്ല. സാമ്പത്തികമായ അച്ചടക്കം ഉറപ്പുവരുത്താനും അഴിമതി ഇല്ലാതാക്കാനും സുതാര്യത ഉറപ്പുവരുത്താനും ഇത് സഹായിക്കും. ഇപ്പൊ കൈക്കൂലി മാത്രം ഇല്ലാതാക്കാനല്ല, ഇപ്പോൾ ഒരാളൊരു സേവനത്തിന് ചെല്ലുമ്പോൾ കൈക്കൂലി ആവശ്യപ്പെടുന്നത് ഇല്ലാതാവുമെന്നത് മാത്രമല്ല, ഇപ്പോൾ ഫൈനാൻസ് മൊഡ്യൂൾ, സാമ്പത്തിക ഇടപാടുകൾ പൂർണ്ണമായിട്ട് ഓൺലൈനായിട്ട് മാറുകയാണ്. ബില്ലുകൾ ഓൺലൈനായിട്ട് ക്ലെയിം ചെയ്യാം കരാറുകാർക്ക്, സപ്ലയർമാർക്ക് ഒക്കെ. ഫീൽഡ് കണക്ഷന് P O S machine, online payment സംവിധാനം എന്നിവ ഏർപ്പെടുത്തുകയാണ്. ജി സ്പാർക്ക് പ്രൈസ് സോഫ്റ്റ്വെയറുകളുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് സാമ്പത്തിക ക്രമക്കേടുണ്ടാവില്ല. അപ്പോൾ സുതാര്യത ഉറപ്പുവരുത്തുന്നു. ഇതെല്ലാമാണ് കെ സ്മാർട്ടിൻ്റെ ചില സവിശേഷതകൾ. എല്ലാ വിശദാംശങ്ങളും പറയാൻ ഒരുപാട് സമയമെടുക്കുമെന്നതുകൊണ്ട് ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞതാണ്. ഒപ്പം പരാതി പരിഹാര സംവിധാനവും കൂടുതൽ കാര്യക്ഷമമാവും. പൊതുജനത്തിന് ഓൺലൈനായിട്ട് നിവേദനങ്ങൾ, പരാതികൾ നൽകാം. പരാതികളുടെ ജി ഐ എസ് ലൊക്കേഷൻ നൽകാൻ സാധിക്കുന്നതിലൂടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി സ്ഥലവിവരം അറിയാനും എത്തിച്ചേരാനും പറ്റും. പരാതി പരിഹാരത്തിൻ്റെ ഓരോ ഘട്ടവും പരാതി നൽകിയവർക്ക് ഓൺലൈനായി നിരീക്ഷിക്കാനാവും. അതിൻ്റെ തൽസ്ഥിതി എന്താണ് എന്ന് നിരീക്ഷിക്കാനാവും. പരാതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ, ഫോട്ടോ, വീഡിയോ തെളിവുകൾ എന്നിവയെല്ലാം പരാതിക്കൊപ്പം സമർപ്പിക്കാനുള്ള സൗകര്യമുണ്ടാവും. അപ്പോൾ പരാതി പരിഹാരത്തിൻ്റെ കാര്യത്തിലും വലിയ ഒരു മാറ്റം ഇതിലൂടെ ഉണ്ടാവുകയാണ്. ഈ ഏകീകൃത സോഫ്റ്റ്വെയർ സംവിധാനം നമ്മൾ ഏർപ്പെടുത്തുമ്പോൾ അതൊരു വലിയ മാറ്റത്തിൻ്റെ ഭാഗമാണ്. ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നുള്ള പൂർണ്ണമായിട്ടുള്ളൊരു മാറ്റമാണ്. അപ്പം അതിനാവശ്യമായിട്ടുള്ള വിപുലമായ മുന്നൊരുക്കങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടത്തിയിട്ടുണ്ട്. I K എമ്മിൻ്റെ സഹായത്തോടു കൂടി ജീവനക്കാർക്ക് വിപുലമായ പരിശീലനം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പത്ത് പേരെ ഓരോ തദ്ദേശ സ്ഥാപനത്തിലും അല്ലേ നമ്മൾ വിന്യസിക്കുന്നുണ്ട്. പൊതുജനങ്ങളെ സഹായിക്കുന്നതിന് അഞ്ച് പേരെ, ജീവനക്കാരെ സഹായിക്കുന്നതിന് ഫ്രണ്ട് ഓഫീസിലും ബാക്ക് ഓഫീസിലുമായിട്ട് പത്ത് പേരെ ഇപ്പോൾ വിന്യസിക്കുന്നുണ്ട്. കാരണം അടിമുടിയൊരു മാറ്റത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം അത് അവരുടെ ഒരു കരം പിടിച്ചുകൊണ്ട് തന്നെ ഈ മാറ്റത്തിൻ്റെ ട്രാൻസിഷൻ നമുക്ക് സുഗമമായിട്ട് തരണം ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തി. സെക്രട്ടറിമാർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്, ചെയർമാൻമാർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്, ചെയർപേഴ്സൺമാർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്, ബന്ധപ്പെട്ട മറ്റ് ജീവനക്കാർക്ക് എല്ലാവർക്കും പരിശീലനം നൽകിയിട്ടുണ്ട്. അതിനു പുറമെയാണ് ജീവനക്കാരെ സഹായിക്കാനും പൊതുജനങ്ങളെ സഹായിക്കാനും ഹെൽപ്പ് ഡെസ്കിലുമായി പത്ത് പേരെ വിന്യസിച്ചിട്ടുള്ളത്. അത് I K എമ്മിൻ്റെ സ്റ്റാഫാണ്. അപ്പോൾ ഇത്രയും മുന്നൊരുക്കം നമ്മൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, I K എമ്മിൽ തന്നെ സാങ്കേതിക പ്രശ്നങ്ങൾ തത്സമയം പരിഹരിക്കുന്നതിന്, ഉയർന്നു വരാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കേന്ദ്രീകൃതമായ റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ വിന്യസിച്ചിട്ടുണ്ട്. I K എമ്മിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ വിന്യസിച്ചിട്ടുണ്ട്. കാരണം നമ്മളൊരു പുതിയ സംവിധാനത്തിലേക്ക് മാറുകയാണ്. എല്ലാ തയ്യാറെടുപ്പും കുറ്റമറ്റതായിട്ട് പഴുതടച്ച് നടത്താൻ നടത്തിയാലും ചില മുൻകൂട്ടി കാണാത്ത ചില പ്രശ്നങ്ങൾ വന്നേക്കാം. ആ പ്രശ്നങ്ങൾ അപ്പപ്പോൾ പരിഹരിക്കാനുള്ള എല്ലാ സംവിധാനവുമുണ്ട്. അതിന് പൂർണ്ണ സജ്ജമാണ്. ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. പഞ്ചായത്തുകൾക്ക് I L G M S സംവിധാനം ഉണ്ടായിരുന്നു. I L G M S അന്നത്തെ നിലയിൽ ഏറ്റവും മെച്ചപ്പെട്ടൊന്നായിരുന്നു. പക്ഷെ മുനിസിപ്പാലിറ്റികളിൽ ഇങ്ങനൊരു ഓൺലൈൻ അനുഭവമേ ഇല്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആദ്യം നഗരസഭകളിൽ നടപ്പാക്കണം തീരുമാനിച്ചത്. ഇവിടെ നടപ്പാക്കി അത് വിജയകരമായ ശേഷം നമുക്ക് കുറച്ചുകൂടി അനായാസമായിട്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്ക് പോകാനാവും. കാരണം അവിടെ I L G M എസിൻ്റെ തന്നെ കൂടുതൽ പരിഷ്കൃതമായിട്ടുള്ളൊരു വെർഷനാണത് കെ സ്മാർട്ട് എന്നുള്ളത്. അപ്പം ആദ്യമായിട്ടാണ് നഗരസഭകൾ ഈ ഓൺലൈൻ സംവിധാനത്തിലേക്ക് വരുന്നത്.
I L G M S ഇനി ഇല്ലാതാവും.
ആ തീർച്ചയായിട്ടും എല്ലാം ഇനി ബാക്കിയെല്ലാം ഇല്ലാതാവും, പകരം കെ സ്മാർട്ടായി വരും, കെ സ്മാർട്ടായിട്ട് മാറും. അപ്പം അതാണ് പറയാനുള്ളത്. ചില അപ്രതീക്ഷിത പ്രശ്നങ്ങൾ വന്നേക്കാം. അങ്ങനെ വരുന്നത് കൈകാര്യം ചെയ്യാൻ പൂർണ്ണ സജ്ജമാണ്. ഒരു തരത്തിലും പഴയതിലേക്ക് തിരിച്ചു പോകുന്ന പ്രശ്നമില്ല. രണ്ടും കൂടി മാനുവലും ഓൺലൈനും തുടരുന്ന പ്രശ്നമില്ല. അങ്ങനെ വന്നാൽ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ അറിയാം. അപ്പോൾ ചിലരെങ്കിലും മാനുവലായി തന്നെ ചെയ്യാൻ നിർബന്ധിക്കും ആളുകളെ. അപ്പോൾ സർക്കാർ ലക്ഷ്യം വെക്കുന്നത് ഓഫീസുകളിലേക്ക് ചെല്ലാതെ തന്നെ ആളുകൾക്ക് സേവനം ലഭിക്കുന്നു എന്നുറപ്പാക്കുക. മിനിമം ആവശ്യങ്ങൾക്ക് മാത്രം ഓഫീസിൽ ചെല്ലുന്ന സ്ഥിതി ഉണ്ടാക്കുക എന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും ഇനി പഴയതിലേക്ക് തിരിച്ചു പോകുന്ന പ്രശ്നമില്ല. ബാക്കി വരുന്ന പ്രായോഗികമായ ഏത് പ്രശ്നവും കൈകാര്യം ചെയ്യാൻ പൂർണ്ണ സജ്ജമാണ്.
ഇതിൽ അടുത്ത ഒരു നാലഞ്ച് ദിവസം സേവനത്തിൽ കുറച്ച് തടസ്സങ്ങളുണ്ടാവും. കാരണം ഈ മാറ്റം ഇപ്പോൾ നമ്മൾ ക്രമീകരണങ്ങളൊക്കെ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഈ സംവിധാനങ്ങളൊക്കെ വിന്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു നാല് ഒന്നാം തീയതി വരെ അല്ലേ, ഒന്നാം തീയതി വരെ ആളുകൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. സ്വാഭാവികമായിട്ട് ഇപ്പോൾ നമ്മൾ ഈ വൈദ്യുതി ലൈനിലൊക്കെ തകരാറ് പരിഹരിക്കുമ്പോൾ ഉണ്ടാവാവുന്ന ഒരു കാര്യം പോലെ കണ്ടാൽ മതി ഇതിനെ. അതുകൂടി അറിയിക്കുകയാണ്. അപ്പോൾ അത് മറ്റേ കെ സ്മാർട്ട് വന്നുകൊണ്ടാകെ തകരാറായി എന്ന് നാളെ പറയരുത്. അതുകൊണ്ടാണ് ഇത് വിന്യസിക്കാനുള്ള ഒരു സമയം നമുക്ക് ആവശ്യമായിട്ട് വരും. ഇതിൽ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് I K M ഇതിൽ വഹിച്ചിട്ടുള്ളൊരു പങ്കാണ്. അത് വളരെ വളരെ മാതൃകാപരവും അഭിനന്ദനാർഹവുമാണ്. ഒരു സർക്കാർ ഏജൻസിക്ക്, സർക്കാർ സ്ഥാപനത്തിന് കോർപ്പറേറ്റുകളെ വെല്ലുന്ന കാര്യക്ഷമതയോടെ മികവോടെ ഒരു കാര്യം ഏറ്റെടുത്ത് നിർവഹിക്കാനാവൂ എന്ന് I K M ഇതിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. കോർപ്പറേറ്റ് കാര്യക്ഷമതയെ വെല്ലുന്ന കാര്യക്ഷമത I K M ഇക്കാര്യത്തിൽ പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയല്ല. അത് പൂർണ്ണ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്. അതിന് കിട്ടിയ അംഗീകാരമാണ് എൻ യു ഡി എമ്മിൻ്റെ എംപാനൽമെൻറ്റ്. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഇപ്പോൾ നമ്മളെ തിരക്കി വരുന്നു എന്നുള്ളത് ഒരു പുതിയ മാതൃക കേരളത്തിന് സൃഷ്ടിക്കാൻ സഹായിച്ചത് I K M ആണ്. I K എമ്മിൻ്റെ ടീമിനെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒന്നാം തീയതിയാണ് ചടങ്ങ്. എറണാകുളത്തെ ഗോകുലം കൺവെൻഷൻ സെൻറ്ററിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഇത് ഈ സന്ദേശം ആളുകളിലെത്താൻ ഉണ്ടാവേണ്ടതുണ്ട്. അത്രയാണ് പറയാനുള്ളത്.
ഒന്നാം തീയതി മുതൽ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും പൂർണ്ണമായി ഓൺലൈൻ.
പൂർണ്ണമായും ഓൺലൈനാവും ഓൺലൈനാവും
അതപ്പോ എല്ലാ സ്ഥാപനവും ഈ പേപ്പർലെസ് എന്നത് പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കുന്നു.
പൂർണ്ണമായും പേപ്പർലെസ് ആവും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭാഗികമാവരുത്, ഇതിന് കഴിയാത്തവർക്ക് മാനുവൽ എന്ന സ്ഥിതി വേണ്ട എന്നതുകൊണ്ടാണ് ഹെൽപ്പ് ഡെസ്കുകൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്, സജ്ജമാക്കിയിട്ടുള്ളത്.
ഇപ്പോൾ വയോധികരൊക്കെ വരികയാണെങ്കിൽ
ആ ഹെൽപ്പ് ഡെസ്കിൽ വന്നാൽ അവരുടെ സഹ ചെയ്യാം ചെയ്യാം അവിടെ വന്ന് ചെയ്യാം, അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ചെയ്യാം.
അവിടെ നിന്ന് തന്നെ ഓൺലൈനായിട്ട് ചെയ്യാവുന്ന സംവിധാനമാണ്.
കുറച്ച് സമയം ഇത് പൂർണ്ണമായിട്ട് എല്ലാവരും ഇതിലേക്ക് വരാൻ ചിലപ്പോൾ കുറച്ച് സമയം എടുത്തേക്കാം, പക്ഷെ നമുക്കത് വന്നേ പറ്റൂ.
ആകെ കൂടി എത്ര സേവനങ്ങളാണ് വരുന്നതെന്നൊരു കണക്ക് പറയാം.
ബാക്കി സാങ്കേതിക കാര്യങ്ങൾ E D I K M പറയും.
ഓണറബിൾ മിനിസ്റ്റർ എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ആ, നമ്മളിപ്പം നാല് ബേസിക് സർവീസസ് ആണ്: civil registration, birth, death, marriage certificate, adoption, ഇങ്ങനെയൊക്കെയാണ് സിവിൽ രജിസ്ട്രേഷൻ. പിന്നെ പ്രോപ്പർട്ടി ടാക്സ്, ബിൽഡിംഗ് പെർമിറ്റ്, പിന്നെ പബ്ലിക് ഗ്രീവൻസ് റിഡ്രസൽ. ഇതാണ് നാല് ബേസിക് മോഡ്യൂൾസ്. അതിന്റെ അണ്ടർലൈങ് ആയിട്ട് സപ്പോർട്ട് കൊടുക്കുന്നത് ഫയൽ മാനേജ്മെന്റ് സിസ്റ്റം.
എൺപത് സർവീസ് വരും, എൺപതോളം.
എൺപതോളം സർവീസസ് ഉണ്ട്. ഇതിന് ബേസിക് ആയിട്ടിരിക്കുന്ന file management, human resource management. ഇപ്പോൾ ഓഫീസേഴ്സ് ട്രാൻസ്ഫർ ആയി വരുമ്പോൾ അതിലേക്ക് ചെയ്താലേ അവർക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ human resource management one of the biggest modules. File management, human resource management, finance, sir പറഞ്ഞത് ഫൈനാൻസ്. സോ ഈ ബേസിക് മോഡ്യൂൾസ് വെച്ചാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇപ്പം ഇതൊരു ഫേസ് വൺ ആണ്. ഓണറബിൾ മിനിസ്റ്റർ പറഞ്ഞ പോലെ ഫേസ് ടൂവിലേക്ക് നമുക്ക് സുരേഖ പ്ലാനിംഗ് പ്രോസസ്സ് കുറേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും അതെ, മൊത്തം ഒരു മുപ്പത്തഞ്ച് മോഡ്യൂൾ വരും.
തേർട്ടി ഫൈവ് മതി.
ഇപ്പം നമ്മൾ ഒമ്പത് മോഡ്യൂൾ ഇൻക്ലൂഡിങ് മൊബൈൽ ആപ്പാണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ ഏതൊക്കെയാ വരാത്തത്?
അത് സിറ്റിസൺ ഫേസിംഗ് അല്ല, mostly it's office facing. അപ്പം planning process, pensions, disaster management, ഇങ്ങനത്തെ Meeting management, ഇതൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Disaster management, meeting management.
ഇപ്പോൾ എല്ലാ ആസ്പെക്ട്സിലും ഓണറബിൾ മിനിസ്റ്ററിന്റെ ഡയറക്ഷൻ ഒരു ആസ്പെക്ട് പോലും ഓൺലൈൻ ആയിരിക്കാം, എല്ലാം ഓൺലൈൻ ആയിരിക്കും എന്നാണ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ചാണ് നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഓൺലൈനിലായോ? ബി പി എൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ?
അതെ, എല്ലാമായി, എല്ലാമായി, എല്ലാം എല്ലാമായി.
ഇപ്പം ബർത്ത്, ഡെത്ത്, ഈ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എല്ലാ സർട്ടിഫിക്കറ്റ്സും ഓൺലൈനാണ്.